നിർത്താതെ പെയ്യുന്ന മഴയിൽ ഇതാ നമുക്കുമുണ്ട് നാശനഷ്ടങ്ങളെല്ലാം. കൊലച്ചൊരു വാഴയാണ് പൊട്ടി വീണ് പോയത്. അതിനോടനുബന്ധിച്ചിട്ട് കുറേ വാഴ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മാഞ്ചിയം പൊട്ടിയിട്ട് വീടിനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ, വാഴക്കാ സംഭവിച്ചത്. ഈ ഒരു മാവും അങ്ങനെ ചെരിഞ്ഞിട്ടാണുള്ളത് കേട്ടോ, ഇങ്ങനെ ചെരിഞ്ഞു വന്നിട്ടാണുള്ളത്. മുറിക്കണതെല്ലാം. അപ്പോൾ പോയതെല്ലാം അവിടെ കിട്ടി ഗൈസ്. ഇന്നൊരുപാട് പണിയുണ്ട്. കത്തിയാളും കുങ്കോട്ടെല്ലാമായിട്ട് നമ്മൾ ഇറങ്ങി തുടങ്ങി. ചുറ്റിലും വൃത്തിയാക്കാനുണ്ട് എന്തെല്ലാം ആയിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക്.
നമ്മൾ ഈ വാഴയെല്ലാം ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൊലച്ചതായിരുന്നു. അപ്പോൾ ഇങ്ങനെ വാർപ്പിൻ്റെ മുകളിലേക്കാണ് ഒടിഞ്ഞിട്ടുണ്ടായിന്. കണ്ടാ, രണ്ടും ഒടിഞ്ഞിട്ടാണ് ഉള്ളത്. ഇത് ഉണങ്ങിയ മരമാണ്, അതിങ്ങനെ ഇതായി വീണിട്ടുണ്ട്. മറ്റേ തോലയിലില്ലേ, കമ്മ്യൂണിസ്റ്റ് ചപ്പിൻ്റെ തോലെല്ലാം ആടി എടുത്ത് വെച്ചേ.
തോലുകളുണ്ടല്ലേ?
മഞ്ഞൾ നടുമ്പൂടാ.
ഇതെന്നാണ് കാൽത്തീറ്റ എന്നറിയാലേ?
അതിന് കാലിത്തീറ്റ. പശുവുള്ളവർ പണ്ട് അരിഞ്ഞുകൊണ്ട് പോക്കുണ്ട്. ഇത് റോഡ് സൈഡാണ്. ആ കത്തി എടുത്തൂടായിരുന്നോ?
ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, കൊടും വളവിലായതുകൊണ്ട് ഈ കാട് പൊന്തിയിട്ട് അങ്ങനെ വരുന്ന വണ്ടിയൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല.
അതെ.
അപ്പോൾ ഈ കാടൊന്ന് മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ വളവ് അങ്ങ് വരുന്ന വണ്ടി കാണാൻ വേണ്ടി പറ്റും.
നോക്കണേ. നമ്മളെ കമ്മ്യൂണിസ്റ്റ് അപ്പല്ലേ അവനേട്ടാ അത് മുഴുവൻ.
ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് അപ്പാണ്.
അതെ.
കമ്മ്യൂണിസ്റ്റ് അപ്പ് നല്ല പച്ചില വളവാണ്.
അതെ.
പണ്ടെല്ലാം നമ്മൾ മുറിക്കെല്ലാം വെക്കൂലേ?
അതെ.
ആ തോലാടൊക്കെ ഇട്ട് നമുക്ക്
പണിക്കെല്ലാം പോയവർ കൈയെല്ലാം മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പറിച്ച് വെക്കുക. നല്ലൊരു കാലം. ഇപ്പം വേണ്ടിക്കൽ അങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ മുറിവ് പഴുക്കുകയ്യ.
അയ്യോ, ഇതിനടുത്തെല്ലാം ഉണങ്ങിയപ്പോ ഇതിനിടയ്ക്ക് നമ്മളൊരു ഷോർട്സ് കാണിച്ചില്ലേനോ?
ആ.
അതെല്ലാം ഉണങ്ങിയിട്ടില്ലേ? പുളിയൊന്നും ഇവിടെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. റോഡ് പണി വരുന്നതാണ്.
അതെ.
റോഡ് പണി എപ്പാന്ന് പറയാൻ കഴിയില്ല. ഇന്ന് നാളെ ഇന്ന് നാളാന്നെല്ലാം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പുളിയൊന്നും ഇനി ഇവിടെ വേണ്ട.
അപ്പം ഇനി ഒരു കൂന മാത്രമേ ഉള്ളൂ. നല്ല മഴ വരുന്നുണ്ട് കണ്ടാ.
വീണ്ടും ശക്തമായ മഴ ആരംഭിച്ചു. ശക്തമായ എന്ന് പറഞ്ഞാൽ അതിശക്തമായ കാറ്റും മഴയെല്ലാം തന്നെയായിരുന്നു. ആ സമയത്ത് ഞാനൊന്ന് വീട്ടിലേക്ക് വന്നു. വെള്ളം കുടിക്കാന്നുള്ള ധാരണയിൽ വന്നതാണ്. അങ്ങനെ വെള്ളമെല്ലാം കുടിച്ച് അങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും പണി ആരംഭിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ കുറച്ച് ആൾക്കാരെല്ലാം നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മനോജ് ചെയ്തത് നല്ല കാര്യമാണ്, വളരെ ഉപകാരപ്രദമായ കാര്യമാണ്, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടിയെല്ലാം നിർത്തിയിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മഴക്കാലത്തേക്ക് മാറ്റി വെക്കാൻ ഒരു കാരണം എന്ന് വിചാരിച്ചാൽ ഒരു അസുരവിത്തായ വള്ളിയുണ്ട്. ആ വള്ളീനെ വേരോടെ പിഴുതെറിയാനാണ്. ഒന്ന് രണ്ട് സീൻ ഉണ്ടായിരുന്നു. നീ
എന്നാ
കാറിലോ നിർത്തിയിട്ട് വളരെ വെരി ഗുഡ് എന്നെല്ലാം പറഞ്ഞിട്ട്.
ആര്?
ഗംഗാധരേട്ടൻ.
എന്തിയാ? എന്നാ പറഞ്ഞേ?
ഗംഗാധരേട്ടൻ വന്ന് നീ ഒരു ഡ്രൈവർ ആയതുകൊണ്ട് എനിക്കൊരു സംശയം ഉണ്ടായിന്, നീ എന്തായാലും അത് ഭയക്കുന്നു. കുറേ ദിവസമായി ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നു, കാടായിട്ട് കാണുന്നില്ല. വെരി ഗുഡ്, വളരെ വളരെ നന്ദി എന്ന് പറഞ്ഞു.
എന്തിയാ? ട്ടാ.
സതീശൻ വന്ന അടിപൊളിയായിരുന്നു.
ആര്?
സതീശൻ.
ഏത്?
LIC പാട്ടുണ്ടായിരുന്നു.
ഓ, അതെയാ?
ആള് അടിപൊളിയായിനെ. ഞാൻ ബൈക്ക് എടുത്ത് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്.
അപ്പം അങ്ങനെ വരുന്ന വണ്ടിയെല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടാ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം മന്നിട്ട് നല്ലോണം നോക്കി പോകണം. മെയിൻ റോഡായത് കാരണം ഇടയ്ക്കിടയ്ക്ക് വണ്ടി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ റോഡ് മുറിച്ച് കടക്കണം. തളർന്നോയാനേട്ടാ?
തളർന്നു പോയി.
എന്നാലും നല്ല വൃത്തിയായില്ലേ ഇപ്പൊ വണ്ടിയെല്ലാം ഇങ്ങനെ വളഞ്ഞ് വരുമ്പോ?
അടിപൊളിയാണ്, എല്ലാം കാണുന്നുണ്ടല്ലേ?
നല്ല എനിക്ക് കാണാലോ.
മറ്റേ ഈ ചേര കൊണ്ട് നല്ല അടികൊണ്ട ചേരനെ പോലെ വളഞ്ഞ വളവേ.
അതെ അതെ, വളഞ്ഞ വളവാന്ന് കാണുന്നുണ്ട്.
ഇപ്പൊ എല്ലാം കാണുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്കും അതുപോലെ തന്നെ ഇതുവഴി വാഹനം എടുത്തു പോകുന്ന ഡ്രൈവർമാർക്കെല്ലാം ഉപകാരപ്രദമായ ഒരു കാര്യം ചെയ്തു എന്നുള്ള സന്തോഷത്തിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.